ഉടമസ്ഥനുമായിട്ട് നേരിട്ട് contact ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു രണ്ട് നില വീട്, അഞ്ച് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, രണ്ട് hall, kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ വെറും അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇരുപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു രണ്ട് നില വീട്. ലൊക്കേഷൻ വരുന്നത് പിറവം ടൗണിന് സമീപമാണ്. പിറവം ടൗണിൽ നിന്നാണെങ്കിലും മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പെരുവ ടൗണിൽ നിന്നാണെങ്കിലും മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വൈക്കം ടൗണിൽ നിന്നാണെങ്കിൽ എട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വൈക്കം പിറവം മെയിൻ റോട്ടിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം മാറി ഇരുപത് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടും സ്വന്തമാക്കാം. ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ മാത്രം.